ഹലോ, ചപ്പാത്തിക്കും ചോറിനും പറ്റിയ ഒരു അടിപൊളി paneermassala പരിചയപ്പെട്ടാലോ?
നല്ല അടിപൊളി paneermassala.
അതിനു വേണ്ടി ഇതാണ്ട് പനീറെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 2 തക്കാളിക്ക് എടുക്കാം. അത് മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ടു. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ജീരകം, അര സ്പൂൺ ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല, അങ്ങനെ ഏത് മസാല വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. 2-3 വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. 4-5 അണ്ടിപ്പരിപ്പ് നേരത്തെ കുതിർക്കാൻ വെച്ചതായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു സ്പൂണിൻ കണക്കിന് തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പനീർ മസാലയ്ക്കായിട്ടുള്ള മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ 1 സ്പൂൺ കണക്കാക്കിയിട്ടുള്ള ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ ഒന്ന് നല്ലപോലെ മെൽറ്റായി വരുമ്പോഴത്തേക്കും കടുകും പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. 1 സ്പൂൺ കണക്കാക്കി കസ്തൂരി മേത്തിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ മസാലയും കൂടി ഇതിനകത്ത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ 2 മിനിറ്റ് ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് 1 സ്പൂൺ കണക്കാക്കി ബട്ടർ ഇട്ട് കൊടുത്ത് നമ്മളിട്ട് ഈ ബട്ടറിലേക്ക് 4 കറുകപ്പട്ടയും 2 ഏലക്കയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും 2 സവാള കൊത്തിയരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇതിനു വേണ്ടി നമ്മൾ 3-4-5 വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ സവാള ഏകദേശം ഒന്ന് വഴന്ന് ഒരു ചെറിയ ഗോൾഡൻ കളറായി വരുമ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെളുത്തുള്ളിയും സവാളയൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ നിറമായി വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ആ ഒരു ചാറിൻ്റെ പരുവമാണ്. ആ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് നേരത്തെ മാറ്റി വെച്ചിരുന്ന പനീർ കൂടി ചേർത്ത് കൊടുത്തു. ഇനി പനീറിൻ്റെയും ഈ ചാറിൻ്റെയൊക്കെ ടേസ്റ്റ് നോക്കി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ paneermassala റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും പറ്റിയ നല്ലൊരു പനീർ മസാലയാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Okay, bye. പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.